ഓൻ എന്നെ വിളിച്ച് പറയുന്നത് ഇങ്ങനെ സംഭവിച്ചിക്കുമ്മ, ഇനി നമ്മളെന്താ ചെയ്യുക, ഓളെല്ലാം ചെയ്തിക്കുന്നോലോ പോയിട്ട് ഞങ്ങൾക്ക് ഓർമ്മയില്ല. പിന്നെന്താണ് സംഭവിച്ചത്, എടുക്കാൻ ചെന്ന പോലെ എന്തോ വർത്താനം പറഞ്ഞ് വാപ്പാണ് ഇതിന്റെ കാരണക്കാരൻ, വാപ്പാണ് ഇങ്ങനെ ഓനെ വാശി പിടിച്ചിട്ട് ഓനോട് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്. ചെല്ലുമ്പോ ഒക്കെ പറയും കൊണ്ടുപോകില്ല, ഇനി കൊണ്ടുപോകില്ല, ഞങ്ങൾക്ക് എന്റെ ഒപ്പം വിടാൻ താല്പര്യമില്ല എന്നൊക്കെ ഓനെ ഓള് പോരാന്നും പറയുന്നുണ്ട് എന്ന്. അതാ ഞങ്ങളോട് പറയുന്നത്, ഞങ്ങൾ കേൾക്കല്ല, ഞങ്ങൾ കാണുന്നില്ല.
Hi guys, hello guys, welcome back. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഷിബിലയുടെ ഭർത്താവായിരുന്ന യാസിറിന്റെ ഉമ്മയുടെ പ്രതികരണങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാം. നമ്മൾ ഈ മെയിൻ സ്ട്രീം ചാനലിൽ കണ്ടതല്ലാതെ ഒരുപാട് അറിയാ കഥകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ മറ്റുള്ളവർക്കെങ്കിലും ഒരു ഗുണപാഠമായി അനുഭവമായി കരുതി മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ധാരാളം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. സോ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇവിടെ shibila എന്ന് പറയുന്ന ഈ പെൺകുട്ടി 23 വയസ്സിൽ ഈ പെൺകുട്ടി നമ്മളെ വിട്ടുപോയി. മരുമകളെ കൊന്നു കൊലപ്പെടുത്തിയ തന്റെ മകനെ സേവ് ചെയ്യാൻ നോക്കുന്ന ഈ ഉമ്മയിലേക്ക് വരുന്നതിന് മുമ്പ് ഷിബിലയുടെ കുറച്ച് അറിയാ കഥകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് shibila എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ യാസർ എന്ന് പറയുന്ന ഇവനുമായി കടുത്ത പ്രണയത്തിലാവുന്നു. എന്നാൽ അതിനുശേഷം ഷിബിലയുടെ വാപ്പയ്ക്ക് ഇപ്പോൾ ഒരുപാട് പേര് വാപ്പയെ കുറ്റം പറയുന്നുണ്ട്. ഈ പറഞ്ഞ യാസറിന്റെ ഉമ്മ അടക്കം വാപ്പയാണ് തെറ്റുകാരൻ, വാപ്പയാണ് ഇതെങ്ങനെയൊക്കെ ആക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ വാപ്പ ഇവിടെ വളരെ നിരപരാധിയാണ്, നിഷ്കളങ്കനാണ്. വാപ്പ തന്റെ മകളെ എങ്ങനെ സേവ് ചെയ്യാം എന്നാണ് നോക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഈ shibila എന്ന് പറയുന്ന പെൺകുട്ടിക്ക് യാസർ എന്ന് പറയുന്ന ഈ ഒരു പയ്യനോട് ലവ് ആണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം അവർ കല്യാണത്തിന് സമ്മതിക്കുന്നു. എന്നാൽ അതിനുശേഷം ഇവൻ ലഹരിക്ക് അടിമയാണെന്ന്, സമ്പൂർണ്ണ ലഹരിക്ക് അടിമയാണെന്ന് മനസ്സിലാക്കിയ ഈ പിതാവും മാതാവും കൂടി ഷിബിലയെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കുന്നു. ആ വിവാഹം കഴിച്ചതിന് ശേഷം shibila രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് ആ ഒരു ഭർത്താവിന്റെ കൂടെ കഴിയുന്നത്. അവിടെ നിന്ന് ഒരു ശാരീരിക ബന്ധത്തിന് പോലും ആ ഒരു ഭർത്താവുമായി നിൽക്കാതെ വളരെ വിദഗ്ധമായി, അത്രയും അധികം യാസറിനെ സ്നേഹിക്കുന്നത് കൊണ്ടാവാം ഭർത്താവുമായി ഒരു ശാരീരിക ബന്ധത്തിന് പോലും നിൽക്കാതെ അവിടെ നിന്ന് എസ്കേപ്പായി ഒളിച്ചോടി യാസറിന്റെ അടുത്ത് എത്തുകയും അതിനുശേഷം ഇവർ കോടതിയിൽ കീഴടങ്ങുകയും തങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനാണ് ആഗ്രഹമെന്ന് പറയുകയും നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ അപമാനിച്ചുകൊണ്ട്, അതായത് നല്ലൊരു വഴി, നല്ലൊരു മാർഗം ഈ പറഞ്ഞ ഷിബിലയുടെ വീട്ടുകാർ ഉപ്പയും ഉമ്മയും ഒപ്പിച്ചു കൊടുത്തതിനെ ധിക്കരിച്ചുകൊണ്ട് വീണ്ടും ഈ ഒരു പ്രണയത്തിന്റെ കാഠിന്യം കൊണ്ട് യാസറിന്റെ അടുത്തേക്ക് വരികയും കോടതി മുഖേന ഇവർ വിവാഹിതരാകുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അതിനെ തന്നെയാണ് shibila ചെയ്ത വലിയൊരു പിഴവായി ഞാനിവിടെ കണക്കാക്കുന്നത്. അതായത് സ്വന്തം മരണം shibila അറിഞ്ഞോ അറിയാതെയോ ഇരന്ന് വാങ്ങിയെന്ന് തന്നെ പറയാം. അതായത് ചെറിയൊരു ശതമാനം ഇത്തരം കാര്യങ്ങളിൽ മാതാപിതാക്കൾ കാണിച്ചു കൊടുക്കുന്ന വഴി തെരഞ്ഞെടുക്കാത്ത മക്കൾക്ക് ഇത്തരം അബദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാതാപിതാക്കൾ കണ്ടുപിടിച്ചു കൊടുത്ത ബന്ധങ്ങൾ വഷളാവുന്നില്ലെന്നുള്ളതല്ല, നേരെ മറിച്ച് ഈ പറഞ്ഞ സൈക്കോ ആയ അല്ലെങ്കിൽ ലഹരിക്ക് അടിമകളായ ചെറുക്കന്മാരെ ഒരിക്കലും കല്യാണം കഴിപ്പിക്കാൻ ഒരു മാതാപിതാക്കളും തയ്യാറാവില്ല. അതിന് വിരുദ്ധമായി അവരുടെ കൂടെ താൻ ജീവിക്കൂ എന്നുള്ള വലിയ വെല്ലുവിളി ഉയർത്തി പോകുന്ന പെൺകുട്ടികളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇനിയെങ്കിലും ഏതെങ്കിലും പെൺകുട്ടികൾ നിങ്ങൾ ഒരു ലവറിനെ ചൂസ് ചെയ്യുമ്പോൾ അവനൊരു ലഹരിക്ക് അടിമയാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സൈക്കോ ആണെന്നോ ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പൂർണ്ണമായും അത് ഒഴിവാക്കുക. അത് മുളയിലെ നുള്ളിക്കളയുക എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇതുപോലെ ഒരു വാർത്താ പ്രാധാന്യം സൃഷ്ടിക്കുന്ന വലിയൊരു ദുരന്തത്തിൽ കലാശിച്ചേക്കാം.
ആദ്യമായിട്ടുണ്ടായ വിഷയമാണ്. അന്ന് ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നത്.
ബന്ധുക്കളൊക്കെ ചിലർ പറയുന്നു, നിങ്ങൾക്കൊക്കെ അറിയാം ഈ ഷിബിലയ്ക്കിട്ട് മർദ്ദിക്കുകയും
ചോദിച്ചാൽ എനിക്ക് എന്താണ് വിഷയം, നിങ്ങൾ അമ്മ ഉള്ള വിഷയം മുന്നോട്ട് ഇനി ഉണ്ടാകരുത്, ഇങ്ങനെ ഒരു തെറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വാശി പിടിക്കില്ല എന്നോളെ വാപ്പയമ്മയൊക്കെ പറഞ്ഞിക്ക്. 12 മണി വരെ ഒരു രണ്ടാൾ പറഞ്ഞിട്ടു ഞങ്ങൾ പറഞ്ഞിട്ടു കേൾക്കാണ്ടായപ്പോൾ ഓള് പോയത് അവലെ കൂടെ ഇറങ്ങിയിട്ട്. അപ്പം പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടാക്കാന്നോളെ വാപ്പയമ്മയും പറഞ്ഞിട്ടാ പോയത്, കൊണ്ടുപോയത്.
2 ദിവസം കഴിഞ്ഞ് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ പോയത്,
അത് നാലാളെ മോന്തിരവല് കൊണ്ടുപോയത്. അവിടെ തമ്പിച്ചേട്ടനുണ്ട്, മുനീർ എന്ന് പറഞ്ഞ ആളുണ്ട്.
പക്ഷെ തിരിച്ചു വന്നില്ല.
തിരിച്ചു വന്നില്ല, തിരിച്ചു വെട്ടിയില്ല. പിന്നെ 2-3 പോക്ക് വേഗം പോയപ്പോ ഒക്കെ ഓള് പോരാന്ന് പറയുന്നുണ്ട്. വാപ്പ എങ്ങനാന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞു അങ്ങോട്ട് വീട്ടിലേക്ക് പോണ്ട, കുറച്ചാടെ നിക്കട്ടെ എന്ന് പറഞ്ഞതാ. അങ്ങനെ ഓല് പിന്നെ ഡ്രസ്സിന് ആവശ്യപ്പെട്ട് കുറ്റൂസുണ്ട് എന്നാ ഡ്രസ്സിന് ആവശ്യപ്പെട്ട് അത് കൊണ്ടു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് വരാം. അത് ഓനും ചോദിക്കുന്ന എന്താണ് ഒക്കെ ഇത്ര പെട്ടെന്ന് മാറിയത്, ഞാൻ ഓളെ ഇതുവരെ ഒന്നും ചെയ്തില്ല.
ഈ യാസർ ഇങ്ങനെ ചെയ്യാനുള്ള കാര്യമില്ലല്ലോ.
ചെയ്യാനെന്താ കാരണം ഞങ്ങൾക്ക് തന്നെ ഓർമ്മയില്ല.
അതായത് യാസിറിന്റെ ഉമ്മയുടെ ഒരു ടിപ്പിക്കൽ ഉമ്മയുടെ ഒരു അവസ്ഥ, ഇപ്പോഴും തന്റെ മകനെ സേവ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഉമ്മ. എന്റെ അഭിപ്രായത്തിൽ ഈ ലഹരിക്കടിമയായ ഇത്തരം അപരാധികളായ മക്കളെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഉമ്മമാരുടെ അവസ്ഥ ഈ അഫാന്റെ ഉമ്മയുടെ അവസ്ഥ തന്നെ ആയിരിക്കും. ഇവൻ ജയിലിൽ നിന്ന് എന്തെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആദ്യം കൊല്ലുന്ന ഈ തള്ളയായിരിക്കും, സംശയമില്ല. ലഹരി മേടിക്കാൻ പൈസ ഇല്ലാതെ വരുമ്പോഴത്തെ ഇവരെ കൊല്ലേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ ഒരു കോയിൻസിഡൻസ്, ഈ യാസിർ എന്ന് പറയുന്നവന്റെ സുഹൃത്തായിരുന്നു കഴിഞ്ഞ 2 മാസം മുന്നേ ഉമ്മയെ വെട്ടിക്കൊന്നിട്ട് ജയിലിൽ കിടക്കുന്ന, അല്ലെ പോലീസിനെ പുച്ഛിച്ചിട്ട് പോകുന്നൊരു വീഡിയോ നിങ്ങളെല്ലാം കണ്ടല്ലേ, നമ്മൾ ആ വീഡിയോ ചെയ്തിരുന്നു. അവന്റെ സുഹൃത്താണ് ഇവൻ. അപ്പൊ ഇവനിത് ചെയ്തില്ലേ ഉള്ള വിഷയം. ആ അവനെയാണ് വീണ്ടും ഈ തള്ള സേവ് ചെയ്യുന്നത്. ഇതുപോലുള്ള ഉമ്മമാരാണ് നമ്മുടെ നാടിന് ശാപം. കാരണം തന്റെ മക്കൾ തെറ്റ് ചെയ്യുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മീതെ ചാഞ്ഞു കഴിഞ്ഞാൽ വെട്ടണമെന്ന് പറയുന്ന പോലെ, അതായത് ആ പുരയിൽ ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്, ഒരു മരത്തിന് വേണ്ടി ആ പുര മുഴുവൻ നശിപ്പിക്കരുത്. ഇവിടുത്തെ അപരാധികളെ കൊണ്ട് എത്ര പെൺകുട്ടികളാണ് കൊല്ലപ്പെടുന്നത്. സമൂഹത്തിൽ എന്തുമാത്രം ആപത്തുകളാണ് ഡേ ബൈ ഡേ ഓരോ ന്യൂസിലും ഇത്തരം അപരാധി മക്കൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
മെനിയാന്ന് കാരണം എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ഈ പള്ളി കമ്മിറ്റിയിലും പിന്നെ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തേക്ക് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓനങ്ങോട്ട് വിട്ടില്ല. എന്നതിന് ശേഷം നോമ്പ് കയ്യട്ടെ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ പോരില്ലേ ഒഴിവാകാം എന്ന് പറഞ്ഞ് ഞാനിപ്പോ ഒരു കുട്ടീനെ പോലും ഞങ്ങൾ എടുക്കാൻ പോയില്ല ഓലെ വീട്ടിലേക്ക്. എന്നതിന് ശേഷം ഒരു പാർട്ടീൻ്റെ ഒരാളുണ്ട്, വർഗീസ് എന്ന് പറഞ്ഞ ഒരാൾ, അവരെന്നെ വിളിച്ച്, അവർ വിളിച്ചിട്ട് മോനും പെണ്ണു ഇവിടെ ആണല്ലോ, എന്താണ് വിഷയം? ഓല് ഓളെ വാപ്പ വന്നിട്ട് എന്നോട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് ഓല് അമ്മമ്മിനുള്ള വിഷയം 2 ദിവസം കഴിഞ്ഞ് കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഓല് കൊണ്ടുപോയത്. ഇതുവരെ കൊണ്ടുപോകുന്നില്ല, ഇനി പോണ്ടെന്ന് പറഞ്ഞ സ്റ്റേഷനിൽ പരാതി പറഞ്ഞിരിക്കുന്നു. ആ നിലക്ക് ഞങ്ങൾ ഓനോട് ഇനി പോരതെന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുന്നു. അന്നപ്പോ ചേട്ടാ എന്നോട് പറഞ്ഞ പോലെ രേഖകൾ ആവശ്യപ്പെട്ടിരിക്കുന്നു, അത് ഓനോട് കൊണ്ടു കൊടുക്കാൻ പറയും. അവന്റെ വാപ്പക്കാണ് പ്രശ്നം, അവക്ക് ഒരു പ്രശ്നവും ഇല്ല, ഓള് പോരൂ, അതിനെ കൊണ്ട് ഓനെ രേഖ എടുത്തു കൊടുക്കാൻ പറയുന്നു. അങ്ങനാണ് ഇന്നലെ രാവിലെ എന്നോട് പറയുന്നത്, ഞാൻ ബുക്ക് ഇത് കൊണ്ടു കൊടുക്കട്ടെ, കൊണ്ടു കൊടുക്കട്ടെ. മെനിയാന്ന് പോയപ്പോ ഓല് പറഞ്ഞ് നോമ്പ് തുറന്നിട്ട് വാ, ഓള് ഇവിടെ ഇല്ലാന്ന്.
ഇവിടെ ഇപ്പോൾ ഈ തള്ളയടക്കം ഇവിടെ വിമർശിക്കുന്നത് ഈ പെൺകുട്ടിയുടെ വാപ്പയാണ്. ഒന്ന് ആലോചിക്കുക, അതായത് ആദ്യ കല്യാണം വളരെ മാന്യമായ രീതിയിൽ ഒരു കല്യാണം കഴിപ്പിച്ച വാപ്പ വിടുന്നു. അവിടെ നിന്ന് തന്റെ മകൾ ഒളിച്ചോടി മറ്റൊരാളെ കല്യാണം കഴിക്കുന്നു. അതിനും ഇവർ പൊരുത്തപ്പെടുന്നു. ഈ വീട്ടുകാർ അവരുമായിട്ടും വലിയ രീതിയിൽ സഹകരിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനുശേഷം ഈ കാമുകൻ എന്ന് പറയുന്ന ഈ യാസർ എന്ന് പറയുന്ന ഈ അപരാധി നിരന്തരമായി നിരന്തരമായി ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന, ഇന്ന് കൊല്ലാക്കൊല ചെയ്യുന്ന ഇതിലേക്ക് കാര്യങ്ങൾ വരുന്നു. അതിനെ തുടർന്നാണ് ഈ ബാപ്പ എന്ന് പറയുന്ന ആള് തന്റെ മകൾ അവിടെ സേഫ് അല്ലെന്ന് 100% മനസ്സിലാക്കിയതിനു ശേഷം വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നു. പിന്നെ ഇവർ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു തിരിച്ചു വിടണം, തിരിച്ചു വിടണമെന്ന്. എന്നാൽ ഈ ഉമ്മയെന്ന് പറയുന്ന ഈ സ്ത്രീക്ക് അവിടെ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയില്ല. അവർ പറയുന്നത് തന്റെ മകൻ അവളെ തല്ലിയതായി കണ്ടിട്ടേ ഇല്ല, ലഹരി ഉപയോഗിക്കുന്ന കണ്ണിൽ പെട്ടിട്ടേ ഇല്ല. ഇത്തരം മൂഢ സ്ത്രീകളാണ് നമ്മുടെ നാടിന്റെ ശാപം.
ഓനെന്നെ വിളിച്ച് പറയുന്നത് ഇങ്ങനെ സംഭവിച്ചിക്കുമ്പ ഇനി നമ്മളെന്താ ചെയ്യുക, ഓളെന്തോ ചെയ്തിക്കുന്നോലോ പോയിട്ട് ഞങ്ങൾക്ക് ഓർമ്മയില്ല. പിന്നെന്താണ് സംഭവിച്ചത്, എടുക്കാൻ ചെന്ന പോലെ എന്തോ വർത്താനം പറഞ്ഞ് വാപ്പാണ് ഇതിന്റെ കാരണക്കാരൻ, വാപ്പാണ് ഇങ്ങനെ ഓനെ വാശി പിടിച്ചിട്ട് ഓനോട് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്. ചെല്ലുമ്പോ ഒക്കെ പറയും കൊണ്ടുപോകില്ല, ഇനി കൊണ്ടുപോകില്ല, ഞങ്ങൾക്ക് എൻ്റെ പേരും വിടാൻ താല്പര്യമില്ല എന്നൊക്കെ ഓനെ ഓള് പോരാന്നും പറയുന്നുണ്ട് എന്ന്. അതാ ഞങ്ങളോട് പറയുന്നത്, ഞങ്ങൾ കേൾക്കല്ല, ഞങ്ങൾ കാണുന്നില്ല.
അതായത് ഈ തള്ള പറഞ്ഞു വെക്കുന്നത് ഓനെ വാശി പിടിപ്പിച്ചിട്ട് വാശിപ്പുറത്താണ് 9 കുത്തുകൾ അടക്കം കുത്തി ഈ പെൺകുട്ടിയെ കുത്തുമ്പോൾ ഇവൻ പറഞ്ഞുകൊണ്ടിരുന്നത്, shibila ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് കുത്തുന്നതെന്നാണ് ഈ നാറി പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവനൊരു സൈക്കോ ആണ്, നാളെ ഇവൻ ഇതുപോലെ ഉമ്മയും ബാപ്പയും ഒക്കെ കൊല്ലാൻ ചാൻസ് ഉണ്ട്, അവരെയും സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. സോ ഇത്തരം ആളുകളെ ഒരു തരത്തിലും ഒരു ഉമ്മമാരോ ബാപ്പമാരോ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. കാരണം ഇത്തരം ആളുകളെ നമ്മുടെ സമൂഹത്തിന് തന്നെ വിച്ഛേദിക്കപ്പെടേണ്ട ആൾക്കാരാണ്. ലഹരിക്ക് അടിമകളായ സമ്പൂർണ്ണ സൈക്കോളായിട്ടുള്ള സമൂഹത്തിനും വീടിനും നാടിനും സമൂഹത്തിനും വിപത്തായിട്ടുള്ള ആളുകളാണ്. ഒരു തരത്തിലും ഇത്തരം ആളുകളെ സ്വന്തം കുടുംബക്കാർ പോലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇവിടെ ആ ഉപ്പ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അദ്ദേഹം ജീവിതത്തിൽ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് തന്റെ മകളെ രക്ഷിക്കാൻ ആവുന്നത്ര അദ്ദേഹം ശ്രമിച്ചു. ആദ്യം നേരായ രീതിയിൽ ഒരാളുടെ കൈ പിടിച്ച് ആ ഉപ്പ തന്റെ മകളെ ഏൽപ്പിച്ചു. അവിടെ നിന്ന് എല്ലാവരെയും ധിക്കരിച്ചുകൊണ്ട് ഈ പെൺകുട്ടി ഇറങ്ങി പോകുന്നു, യാസറിനെടുത്ത് പോകുന്നു. എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, തങ്ങൾ പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞ് അവരെ വീണ്ടും തങ്ങളോടൊപ്പം നിർത്തുന്നു, വീണ്ടും സ്നേഹിക്കുന്നു. എന്നാൽ അവിടെയും പറ്റില്ല എന്ന് കണ്ടപ്പോൾ സ്വന്തം മകളെ വീണ്ടും മകളായതുകൊണ്ട് വീണ്ടും വീട്ടിലോട്ട് വിളിച്ചു വരുത്തി വീണ്ടും മകൾക്കൊരു ആശ്രയം കൊടുത്തു. അവിടെ shibila എന്തെങ്കിലും തെറ്റിയെന്ന് ഞാൻ പറയുന്നില്ല, ആ ഭാഗത്ത് ഷിബിലയ്ക്ക് യാതൊരു തെറ്റും സംഭവിച്ചില്ല. പക്ഷെ shibila തെരഞ്ഞെടുത്ത ഈ സൈക്കോയെ തെരഞ്ഞെടുത്ത അത് തന്നെയാണ് shibila ചെയ്ത ഏറ്റവും വലിയ ഒരു ഗുരുതരമായ പിഴവ്. അത്തരം പിഴവുകൾ പെൺകുട്ടികൾ ഒഴിവാക്കുക.
നേരെ മറിച്ച് ഷിബിലിയുടെ വാപ്പയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തരത്തിലും ഈ യാസറിന്റെ തള്ളയൊക്കെ ഒരുപാട് മോശം പറയുന്നുണ്ട്. ഒരു തരത്തിലും അദ്ദേഹത്തെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹം എടുത്ത ഈ നിലപാടുകളൊന്നും അതുകൊണ്ടാണ് ഈ യാസർ ഇവളെ കൊന്നെന്നുള്ളതിനൊരു ന്യായീകരണമേ അല്ല. അത്തരം ന്യായീകരണങ്ങൾ പറയുന്നവരുടെ കാരണം പോയൊക്കെയാണ് വേണ്ടത്. എനിവേ ഏറെ ദുഃഖകരമായ വാർത്ത തന്നെയാണ്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ആ കൊച്ചു കുട്ടിക്ക് ഉമ്മ ഇല്ലാതാകുന്ന ഒരവസ്ഥ, വാപ്പയുമില്ല, വാപ്പ ജയിലിൽ പോകുന്നു, ഉമ്മയും നഷ്ടപ്പെട്ടു. ഈ കുട്ടിയെ ഇനി ഈ ഉപ്പയും ഉമ്മയും കൂടെ നോക്കേണ്ടുന്ന ഒരു അവസ്ഥ വരുന്നു. ഏറ്റവും ദുഃഖകരമായ ഒരു അന്തരീക്ഷം. എനിവേ ഇത്തരം സാഹചര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ ഇവിടെ മുൻകൈ എടുക്കേണ്ടത് പെൺകുട്ടികളാണ്. തങ്ങൾ ചൂസ് ചെയ്യുന്ന ആളിനെ കുറിച്ച്, കാമുകനെ കുറിച്ച് വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം 100% ഉറപ്പുവരുത്തിയതിനു ശേഷം ചൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.